പഴയ പവർ ടീമിലെ രണ്ടാൾക്കാരെ നിലനിർത്തിക്കൊണ്ട് തന്നെ സായിയെയും നന്ദനെയും കയറ്റിക്കൊണ്ട് പവർ ടീമിനെ ഇന്ന് നവീകരിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ പുതിയ പവർ ടീം ഇന്നു മുതൽ അധികാരത്തിൽ വന്നിരിക്കുന്നു. പക്ഷേ പുതിയ പവർ ടീമിനെ ബാഡ്ജ് ധരിപ്പിച്ച് അധികാരത്തിന്റെ ചിഹ്നമായ ദണ്ടുമൊക്കെ കൊടുത്ത് പാട്ടോടും ആർപ്പോടും കൂടി ആനയിച്ച് ആഘോഷപൂർവ്വം അകത്തേക്ക് കൊണ്ടുവരുമ്പോൾ രതീഷ് ചോദിച്ച വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് വ്യത്യസ്തത കൊണ്ടുവരുവാൻ കഴിയുമോ എന്ന് വെച്ചാൽ പവർ ടീം സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് കണ്ട് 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 മടുത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അതിനെ തന്നെ അനുകരിച്ചായിരിക്കുമോ നിങ്ങൾ മുമ്പോട്ട് പോകുന്നത്? ഉടൻ തന്നെ മറുപടി പറയുന്നു, ഒരിക്കലുമല്ല, പുതിയ കാര്യങ്ങളായിരിക്കും ഞങ്ങൾ ചെയ്യുന്നത്. എന്തൊക്കെയാണാവോ ചെയ്യുവാൻ പോകുന്നത്? രണ്ടാമത് അവർ പെട്ടിയും എടുത്തുകൊണ്ട് അകത്തേക്ക് പോകുന്ന സമയത്ത് വീണ്ടും രതീഷ് പറയുന്നുണ്ട്, ഇതുവരെ ഉണ്ടായിരുന്ന പവർ ടീം മടുപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. പഴയ ആൾക്കാർ ചെയ്തത് തന്നെ വീണ്ടും വരുന്ന ആൾക്കാർ ചെയ്യുന്നു. ആ കയ്യിലിരിക്കുന്ന ദണ്ഡിനകത്ത് എന്തുമാത്രം അധികാരമാണ് നിലനിൽക്കുന്നതെന്നറിയാമോ? അത് ഉപയോഗിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഫേവറിസം കാണിക്കരുത്. ഏറ്റവും പ്രിയപ്പെട്ടവരാണെങ്കിൽ പോലും തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ മുഖത്ത് നോക്കി പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉവ്വ് എന്ന് പറഞ്ഞിട്ടാണ് അകത്തേക്ക് കയറിയിരിക്കുന്നത്. ഇവിടെ ബിഗ് ബോസിന്റെ പ്രധാനപ്പെട്ട ഭാഷ്യം ഇതാണ്, പ്രേക്ഷകർക്ക് ഈ പവർ ടീം ദുർബലമായി തോന്നി, അതുകൊണ്ട് അതിൽ നിന്നും രണ്ടാൾക്കാരെ പുറത്തു കളയണം. എന്തൊരു വിചിത്രമായിട്ടുള്ള നടപടികളും ആചാരങ്ങളുമൊക്കെയാണ്. ഈ പവർ ടീം ദുർബലമാണെങ്കിൽ അവരെ മാറ്റിയിട്ട് പുതിയ പവർ ടീമിനെ എടുക്കണം. ഹേ, ഇതിനകത്തൊന്ന് രണ്ടാൾക്കാരെ കളയുക. അപ്പോൾ ആരെയാണ് രണ്ടാൾക്കാരെ കളഞ്ഞത്? ഏറ്റവും ദുർബലരായ രണ്ടുപേരെ അതിനകത്ത് വെച്ചിട്ട് ശക്തിയുള്ള രണ്ടാൾക്കാർ, ഗബ്രിയും ഋഷിയുമാണ് തമ്മിൽ ഭേദം. ഈ രണ്ടാൾക്കാരെ പുറത്ത് കളഞ്ഞേച്ച് ഭാഗ്യത്തിന്റെ അകമ്പടിയോടുകൂടി മാത്രം അതിനകത്തേക്ക് കയറിപ്പറ്റിയ ശ്രീരേഖ, പുള്ളിക്കാരിക്ക് പുറത്തു പോകുവാൻ താല്പര്യവുമില്ല. രണ്ടാമത് ശരണ്യ തീരെ ദുർബലയാണ്. ഈ രണ്ടാൾക്കാരെ അവിടെ നിർത്തിയിട്ട് രണ്ട് ശക്തിമാന്മാരെ പുറത്തേക്ക് കളഞ്ഞിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരാണ് ഇതൊക്കെ ആവശ്യപ്പെടുന്നതെന്നൊക്കെ പറയുമ്പോഴാണ് നമുക്ക് ചിരി വരുന്നത്. പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് സോഷ്യൽ മീഡിയ പരതിയാൽ നമുക്ക് വേഗത്തിൽ കണ്ടുകിട്ടും. പ്രേക്ഷകർ പറയുന്ന പ്രധാന കാര്യം ഇതാണ്, ഈ പവർ ടീം എന്ന് പറയുന്ന സാധനം അങ്ങ് ഇല്ലാതെയാക്കാമോ? ഇതാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് ഇത് തന്നെ കണ്ട് കണ്ട് ഞങ്ങൾ മടുത്തിരിക്കുകയാണ്. ഈ പവർ ടീമിനെ പറഞ്ഞു വിടാമെങ്കിൽ, അത് ഇല്ലാതെയാക്കാമെന്നുണ്ടെങ്കിൽ ഈ സീസൺ രക്ഷപ്പെടും എന്നൊക്കെയാണ്. പക്ഷെ ബിഗ് ബോസ് പറയുന്നത് അങ്ങനെയല്ല. പ്രേക്ഷകർ ഒന്നടങ്കം ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇതിനകത്ത് രണ്ടുപേർ ദുർബലരുണ്ട്, അവർ പോയി കഴിഞ്ഞാൽ സംഗതി എല്ലാം ഓക്കെ ആകുമെന്ന്. എന്തായാലും ദുർബലരെ മാറ്റിയിട്ട് പകരം കരുത്തരായ ഈ സീസണിലെ ഏറ്റവും കരുത്തുള്ള രണ്ടാൾക്കാർ, ഒന്ന് സായി കൃഷ്ണ, രണ്ട് നന്ദന. ഈ രണ്ടാൾക്കാരെ അതിനകത്തേക്ക് കയറ്റിയിരിക്കുകയാണ്. അവർ കൊടുത്തിരിക്കുന്ന വാക്ക് ഫേവറിസം അല്പം പോലും ഉണ്ടാകില്ല. കണ്ടു പഴകിയ യാതൊരു ആചാരങ്ങളും ഇനി ഇവിടെ ആവർത്തിക്കപ്പെടുകയുമില്ല. ഏറ്റവും പുതുമയായിരിക്കും, പുതുപുത്തൻ കാര്യങ്ങളുമായിട്ടായിരിക്കും ഈ ആഴ്ചത്തെ പവർ ടീം മുന്നേറുക എന്നുള്ളത്. എന്തായാലും നമുക്ക് നോക്കിക്കാണാം ഈ ആഴ്ച എന്തൊക്കെയാണ് പവർ ടീമിൽ നിന്നും വരുന്ന തള്ളിമറിക്കലുകളെന്ന്. അതിനുവേണ്ടി കാത്തിരിക്കാം.